Porta liga <laughs> no Live, live Going, hello, hello, how are you? Good afternoon, good evening, live. Is my friend here? No, nobody see, no. Pisomo. No. Athens. No problem. You can talk? No. Meta, meta Nobody. Athens, you can see dance vlogger Leva Athens. <laughs> live. My daughter came with see message. Athens, you want to see Athens? eden's here my i am oh, with my hi. friend edens going <laughs> <I do. laughs> who want to see edens <laughs> they can see my daughter <laughs> bejo number one number one is your mom hello okay look edens better huh? like this better hello only liba came nobody oh. Yeah, yeah, hola, yeah, yeah, hola, yeah, yeah, hello, Athens. This is Athens, Greece. But to see? This is the Athens view. Ha ha, better no music, huh? music problem. <laughs> Straight. ഇതാടാ മോനെ കണ്ടടാ പോളേട്ടാ ഏതെൻസാടാ ഇനി അല്ലെന്നൊക്കെയല്ല എന്നെ പറഞ്ഞു അപവാദങ്ങള് പരത്തിയവർക്ക് അവർക്ക് ഒന്നിട്ട് കൊടുക്കേ കണ്ടില്ലേ ഞാൻ അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റില് പോയിട്ട് വരിക ഏതൻസ് ഇനി കണ്ടില്ല കാണിച്ചെന്നില്ലാന്ന് പറയേണ്ട ജീനിയൊക്കെ എവിടെ പോയി അവർക്കൊന്ന് കാണിച്ചു കൊടുത്തു ഷെയർ ചെയ്തെ ഞാൻ പെട്ടെന്ന് അടിച്ചതാ എനിക്ക് ഓർമ്മ വന്നു പെട്ടെന്ന് പെടക്കാന്ന് ഞാൻ സംശയം പറയില്ല ഇനി ഞാൻ ഇവിടെ അല്ലോടെ പറയാന്നു അനു എവിടെ അനു കാണുന്നുണ്ടാവോ അനു ഒന്ന് കാണണ്ട പതിനാല് പേര് കണ്ടു ണ്ടെറു വേണെങ്കിൽ ഞാൻ കാണിച്ച എന്റെ കണ്ടില്ലെന്നേണ്ട പൈസ വേണ്ട കാണ നിക്കോളി കണ്ടില്ല ഇങ്ങനെയാണ് കണ്ടില്ല എന്ന് പറയുന്നത് ഇനി ഞാൻ പറയുന്ന കാരക ഹലോ മൈ ലൈഫ് ഷോ കാരൊക്കെ ഞാൻ പോയി പോയിന് പിന്നാട്ടം പോയിന്ന് വിചാരിച്ചു എന്തൊക്കെയാണ് വിശേഷം ആരും ഇല്ലേ എന്താണ് എല്ലാവരും ഒരാളായില്ല എല്ലാവരും പോയി അല്ലെങ്കിൽ വരാറുള്ള ആൾക്കാര് ഞാൻ ഈവനിങ്ങിൽ ഇടാറല്ലേ അത് കാരണം ആരും വരാഞ്ഞിസ് ഹൗ ലുക്ക് Can see that Greece, Athens, Europe zone. Hi everyone. Hi everyone. Thank you for watching my life. It's my friend with me. This is Athens view. There is orange. You can see orange in small orange. Mandarini. It's called mandarini. In three. You see the big Big tree there is. Uh, here also, there you can see orange, Portugal, a lot of trees here. Here also, a lot of trees in orange. ईषण क्लोक <laughs> <laughs> Liva, you seen here already? My daughter also there. She seen already. Toda, sad atoma. Life. live. atoma, milape. Ne ne. Oh, English <laughs> No no, very ne. This is my friend with me, Nicole. Hi. How are you? I am Nicole. Nicole. Bizzou, big my friend. Okay. <laughs> <laughs> ഇവിടത്തെ ഭാഷകളപ്പൊ കേട്ടില്ല എല്ലാവരും പോയി എന്താ പോയി എപ്പോളെ ഞാൻ കാണാത്തവരന് കണ്ടില്ല എവരി സുനിൽകുമാരാ കണ്ടടാ ഏതാൻസ് താങ്ക് യു എ വി എസ് സജിനി ഏതാൻസ് ആണ് കേട്ടോ ഞാൻ കാണുന്നുണ്ടെങ്കിൽ കാണിച്ചുതരാം അതെ കണ്ടോ ഇതാണ് നമ്മളിങ്ങനെ നമ്മുടെ ഒരു ഒരു കറക്കാണ് ചെറിയ കറക്കാവും ഒരു ഇവിടെ ക്ലൗഡി ആയിരിക്കാണ് പക്ഷെ ചെറിയൊരു അവിടുന്ന് പോരുമ്പോൾ തലമുണ്ട് പക്ഷേ ഇവിടെ ഈ ഏരിയയിൽ വന്നപ്പോൾ ചൂട് വെറുതെ ജാക്കറ്റൊക്കെ എടുത്തിട്ടു അപ്പൊ എന്ന ലൈവ് വിട്ടുകളെ ആരെ പറഞ്ഞു ഞാനെവിടെയാന്നൊരു സംശയം വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ആൾക്കാർ വന്ന് പോണ്ടിട്ടാ തിരക്കാണ് ട്രാഫിക് ആണ് കണ്ട അവിടെ കണ്ടോ ചെറിയ റോഡുകളിലൊക്കെ വണ്ടി സൈഡിൽ സൈഡിൽ പാർക്ക് ചെയ്ത് ഇടും നമ്മുടെ അടുത്ത പോലെയല്ല അതിന്റെ രേഖ എങ്ങനെ പോകണം അതിന്റെ ഇടയിൽ സ്കൂട്ടറുകാരൊക്കെ ഉണ്ട് ഹായ് സുനിൽ ഹൈബ്രോ എന്ന് എ വി എസ് വിളിക്കുന്നുണ്ട് കറങ്ങുകാണോന്നല്ലേ ജോബിന് ജോബ് സമയത്താണ് സുനിൽകുമാർ എ വി എസ് സഹോ എന്ന് വിളിക്കുന്നുണ്ട് ആണോ ലൈക്കിട് ബിച്ച് എ വി എസ് പറഞ്ഞിട്ടുണ്ട് സുനിൽകുമാർ ഡാൻസ് ആ എൻ്റെ മോള് പറയുന്നുണ്ട് ഇത്ര ആൾക്കാർ നോക്കുന്നുണ്ടെന്ന് എന്നൊക്കെ മുകളിലേക്ക് ഒക്കെ നോക്കി എത്ര പേര് ഇരുന്നു കേട്ടോ വന്ന് അടിയല്ലാട്ടോ അതൊന്നും സുനിലാ ഇതൊക്കെ ആൾക്കാർ വന്ന് നോക്കണത് പറഞ്ഞിട്ടാ അടിയല്ല സുനിൽ കാണുന്നുണ്ടോ പോൾ സഹ പോയ പോളുണ്ടായിരുന്നു വരാന്ന് പറഞ്ഞു പോയി കുറച്ചു നേരൊക്കെ നിൽക്കാറുള്ളോ ഡ്യൂട്ടിയിലായിരിക്കില്ല അപ്പൊ ഇങ്ങനെ വന്നിങ്ങനെ പോയി വരും ഞാൻ അവിടെ എത്തി കഴിഞ്ഞിട്ടപ്പൊ വരും അപ്പൊ പിന്നെ ഞാൻ കാറിന്റെ താഴ്ത്തുമ്പോൾ ഞാൻ അവിടെ ഇറങ്ങി കട്ടാവും ചെല്ലപ്പോ അവിടെ ഇണ്ടാവും കുറച്ചേരം ആ എപ്പോ എനിക്ക് ഇന്ന് എന്തായാലും ഇത് കിട്ടില്ല ഇങ്ങനെ ഒരു നല്ലൊരു ഐഡിയ കേട്ടോ ഞാൻ ഇതേ വരെ യൂസ് ചെയ്തല്ലേ ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ടോ ചെറിയ പൊക്കം കുറഞ്ഞ് ഗൾഫിലൊക്കെ ഗൾഫിലിങ്ങനെയാണോ വല്യ വലിയ വീടുകളിലല്ലോ അല്ല രണ്ട് താനും ഇവിടുത്തെ ബസ്സുകൾ കണ്ടോ ഒരു വലിയ ഒരു ബസ് കണ്ടോ വേണ്ട നമ്മുടെ പെട്ടിക്കട നമ്മുടെ നാട്ടിലെ പെട്ടിക്കട പോലത്തെ ഇവിടെ കണ്ടു പെട്ടിക്കട ചെറിയത് ഇവിടെ മുഴുവൻ കോഫി ഷോപ്പാ കണ്ടോ ആ സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ എല്ലായിടത്തും കോഫി ഷോപ്പ് ദർ ഈസ് എ ലോട്ട് ഓഫ് കോഫി ഷോപ്പ് ആർ എവരി ഞാൻ ഓഫീസ് ഓഫീസിയൽ ആൾക്ക് വേണ്ടി സാധനം വാങ്ങിക്കാൻ വന്നതാ എന്നെ പറഞ്ഞു വിട്ടതാ പറഞ്ഞു ബിജു പൊക്കാന്നെ അപ്പൊ ഞാൻ പറഞ്ഞു കയറി കിട്ടിയിരുന്നു യാത്രയല്ല ജോലിയാണ് അധികം ഒന്നുമില്ല വെറുതെ എന്താ പത്ത് യൂറോക്ക് സാധനം വാങ്ങിക്കാന്നതാ ഇതാണ് ഗ്രീസ് യു ആർ വാച്ചിങ്മ്പത്തി ഏഴ് ആൾക്കാര് നോക്ക എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളൊക്കെ കണ്ടോ നീളമുള്ള ബസ് അതിങ്ങനെ തിരിഞ്ഞിട്ട് അതിനാണ് ഇവിടെ ഇതല്ലേ എനിക്ക് വഴി കാറിലിരുന്ന അപ്പൊ തലവേദനയാൻ്റെ കണ്ണും പോക ഇതൊക്കെ ഭയങ്കര വ്യത്യാസമാണ് ഇവൻ ഇങ്ങനെ ഭയങ്കര റൈസ് ചെയ്ത് ഓടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പളെ തലവേദന ഒക്കെ വരും വണ്ടിയില്ല അതാണ് ഇയർ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞോട് പറഞ്ഞ് മൊബൈലിൽ നോക്കണ്ട അങ്ങനെ പിടിച്ചാ മതി അപ്പൊ എനിക്ക് വരുന്നത് ഇപ്പൊ പാനഡോൾ കഴിക്കാൻ നിൽക്കണം പാരസെറ്റമോൾ വേണ്ട വീടുകളൊക്കെ കണ്ട അത്രേ പൊക്കത്തിലുള്ള ഇപ്പുറത്തത് കോഫി ഷോപ്പ് കോഫി ഷോപ്പുകളാണ് മുഴുവൻ ഇവിടെ മുഴുവൻ വഴി നീല കോഫി കുടിക്കലാണ് ഇവർക്ക് പണി വേറെ പണിയൊന്നും ഇല്ല ഏ നടരാജൻ ഗിയർ മാറ്റാൻ പറയൂ ഈ എ വി എസ് പ്ലവേഴ്സ് ഗിയർ മാറ്റാനാ ഗിയർ മാറ്റാണ്ട് പിന്നെ വണ്ടി പോവാം ഗിയർ മാറ്റി അങ്ങനെ അങ്ങോട്ട് സ്പീഡിലങ്ങോട്ട് ഓടിപ്പിക്കേണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ട് അവനോട് പതുക്കെ പോയി ആദ്യം എന്തിനാന്ന് പറഞ്ഞിട്ട് ജമിനി ഫുഡ് ക്രാവിംഗ് ഹൈബ്രോ എന്നാൽ മിനു എന്ന് സുല്യകുമാർ വിളിക്കുന്നത് സുല്ല് വിളിക്കുന്നുണ്ട് വി എസ് പ്ലവർ ജമിനിക എന്ന് പറയുന്നുണ്ട് ഗിയർ മാറ്റി വന്നു ഗിയർ ഞാൻ പിടിച്ചു മാറ്റേണ്ടി വരും തലക്കിട്ട് അടിക്കും ഈ വണ്ടിക്ക് വല്ലതും പറ്റി ഞാനല്ല നമ്മളെ നിന്ന് എടുത്ത് കളയും തമാശകളിയല്ല തൊട്ട് കട പറഞ്ഞു ബിജി അവിടെ പിടിച്ചു എന്ന് പറയും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാറില്ല എങ്ങനെയുണ്ട് കോഫി ഷോപ്പൊക്കെ ഇത് താഴത്ത് പോണം മെട്രോ ഇവിടെ വന്നിട്ട് ഞാൻ മെട്രോ പോകാറട്ടെ ഇതാണ് ഞാൻ ഒരു പ്രാവശ്യം കിട്ടിന്ന് തോന്നുന്നു പനോരമോ അങ്ങോട്ട് അടിയിലങ്ങോട്ട് പോകും മെട്രോ പോണോ കാണുണ്ടോ ബസ് ഇതേ കണ്ടോ ചെറിയ ബസ് വരാണ്ടോ നിങ്ങളൊക്കെ കാണാൻ കിടന്നു ഹായ് താങ്ക് യു ഫോർ വാച്ചിങ് മീ മൈ ലൈവ് ഫ്രം മേത്താൻസ് ബിജു ഫ്രം മേത്താൻസ് ഗ്രീസ് ഞാൻ ഇനി ലൈവ് വരാനുള്ള തയ്യാറാവട്ടെ അയ്യോ പോവല്ലേ പോവല്ലേ എൻ്റെ ലൈവിൽ നിന്ന് പോകല്ലേ ഇത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടി ഞാൻ അവിടെ റീച്ച് ആവും ഡെസ്റ്റിനേഷനല്ല അവിടെ എങ്ങനെ നാരങ്ങ നിൽക്കണമുണ്ടോ അത് ഏ മരത്തിനെ മുകളിൽ നാരങ്ങ ജമിനി ഫുഡ് പൊളി സ്ഥലം എന്ന് പറയുന്നില്ലേ അങ്ങനെ ചെറിയൊരു സ്ഥലം കാണാനൊരു എ വി എസ് പിള്ളേർ ജമിനി എപ്പോഴാണ് ലൈവ് എന്ന് ചോദിക്കുന്നുണ്ടോ സുനിൽകുമാർ ഒക്കെ മിനി കുഞ്ഞെന്ന് വിളിക്കുന്നുണ്ട് അര വന്ന ജമിനി സജി നടരാജ നാട്ടിൽ എവിടെയാണ് നാട്ടിൽ സജി നടരാജ ഞാൻ നാട്ടിൽ ഇരിഞ്ഞാലക്കുട മാപ്രാണം തൃശ്ശൂർ ഡിസ്ട്രിക് ഇപ്പം കണ്ടോ എവറസ്റ്റ് എന്ന് പറഞ്ഞേക്കാം അതൊരു തല കൺട്രിയിലാണ് പിന്നെ ഇത് അവിടുത്തെ മുഴുവൻ കോഫി ഷോപ്പാണ് വേറെ എന്തൊന്നുമില്ല കോഫി കോഫി പിടിക്കലാണ് അവിടെ പണി മുപ്പത് പേരുണ്ട് ആൻസ് ലോഗർ വെൻ യു വിൽ എൻ്റെ ലൈവ് ആഫ്റ്റർ മേ ബി ട്വൻ്റി മിനിറ്റ്സിൽ ഇപ്പോൾ എൻ്റെ മുകളിൽ ഒന്ന് ചോദിക്കണ കേട്ടോ ജെമിനി ഫുഡ് ബ്രോ അവിടെ കെയർ ഗീവർ വർക്കും ഉണ്ടോന്ന് ഇവിടെ ഇവിടെ എക്കോണമിക് പ്രോബ്ലം ആണ് ഇവിടുത്തെ ആൾക്കാരെ തന്നെയാണ് ബൂർവ്വം അങ്ങനെ ജോലി ചെയ്യുന്നത് ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് ഇവിടെ ഒരു എക്കണോമിക് ക്രൈസിസ് വന്നതിന് ശേഷം പിന്നെ അത് പിക്ക് അപ്പായിട്ടില്ല മൂവ് ആയിട്ടില്ല ഇവിടെ വരുന്നവരൊക്കെ ഇവിടെ നിന്ന് ചാടാനായിട്ട് വരുന്നവരാണ് ഇവിടെ ആരും നിൽക്കുന്നില്ല പിന്നെ ഞാനൊരു നല്ലൊരു ശമ്പളം കിട്ടി സാലറി കിട്ടിയൊരു സ്ഥലത്ത് ആ ഇങ്ങനെ ഇവിടെ നിന്നു എ വി എസ് ഫ്ലവേഴ്സ് ഡാൻസ് ആയി എന്ന് പറയുന്നുണ്ട് പോൾസമാൽ വീണ്ടും വന്നുണ്ട് വീണ്ടും വന്ന് ഞാൻ ഇവിടെത്തന്നെ ഉണ്ട് പോയിട്ടില്ല ഞാൻ എത്തിയിട്ടില്ല ഡെസ്റ്റിനേഷനിൽ ഉണ്ടോ ജെമിനി ഫുഡ് ക്രാവിങ് ഒക്കെ എന്ന് പറയുന്നുണ്ട് എ വി എസ് ബ്ലോസ് പി എസ് ഹായ് എന്ന് വിളിക്കുന്നുണ്ട് പോള നീ പോയി എവിടെ വന്നിട്ട് സുനിത ഞക്ഷിക്കുന്നുണ്ടായിരുന്നു പോളെ എവിടെ പോയി എന്ന് പറഞ്ഞിട്ടുണ്ട് പോൾസാമയില് പോളിന് ഈ പർപ്പിൾ കളറായ തന്നെ പോളെ പോൾസാമയില് ടീച്ചർ ഹായ് എന്ന് പറയുന്നുണ്ട് പോൾ പോൾസാമയിൽ മഴ ഉണ്ടോ അവിടെ മഴ മഴ ഇനി പെയ്യാൻ സാധ്യതയുണ്ട് ക്ലൗഡി ആയി നിൽക്കുന്നുണ്ട് മഴ പെയ്യും ഇവിടെ ഇടിവെട്ടൊക്കെ ഉണ്ടാവാറുണ്ട് നല്ല മഴ പിന്നെ ഇപ്പോൾ ഇനി സമ്മറാവാനുള്ള ഒരു മഴ പെയ്യും സമ്മർ ആയി തുടങ്ങി ഞാൻ വെറുതെ ജാക്കറ്റ് എടുത്തിട്ടാണ് ഇനി ദൂരത്ത് പോകണ കാരണം ഇനി അവിടെ അങ്ങനെ തണുത്താൽ തണുപ്പ് കൂടിയാലോ എന്നുള്ളത് പക്ഷേ ക്ലൗഡിയായ കാരണം ഹ്യൂമിഡിറ്റി ആണ് കണ്ടില്ലേ കോഫി ഷോപ്പുകളൊക്കെ വഴി നീളം ഇതാണ് അവർക്ക് പണി സുഫ്ലാക്കി എന്ന് പറയും ഇവിടെ ഒരു സാൻഡ്വിച്ച് നമ്മുടെ ഷവർമേന സുഫ്ലാക്കി എന്നാണ് പറയാം ഇതൊക്കെ സുഫ്ലാക്കി ഒക്കെയാണ് കണ്ട ഷോപ്പുകളൊക്കെ എൻ്റെ ഉള്ളിലേക്ക് കാണാൻ പറ്റുന്നില്ല ഷവർമ്മ കോഫി ബാർ ഫുഡ് എല്ലാം ഇടയ്ക്ക് ഞാൻ വാങ്ങിക്കാം കോഫി വാങ്ങിക്കാറില്ല ഷവർമ്മ വാങ്ങിച്ചുകൊണ്ട് കഴിച്ചു പോകാറുണ്ട് സുനിൽ കുമാർ സജി സഹോ തൃശ്ശൂർ മാത്രം എന്നൊക്കെ പറയും ബിജു ബ്രോയ നാട്ടിൽ നിന്ന് ഓടിച്ചു സ്വഭാവ ഗുണം കൊണ്ട് നാട്ടുകാർ പതിനാല വർഷം മുൻപ് നാട്ടുകാരണം ഏവിയേഷൻ നല്ല പ്ലേസ് പോൾസ സുനിൽ ബ്രോഹ എന്നാണ് സുനിൽകുമാർ പോൽസഹം എന്ന് പറയുന്നത് ഈ പറയൂ പറയി ഞാൻ വൈകിട്ട് വരാം വൈകിട്ട് പറയാം ബാക്കി ഞാൻ പതിനെട്ട് വയസ്സിൽ പോയിതാണ് ഇപ്പം ഇവിടെ തന്നെ പതിനേഴ് കൊല്ലമായി പതിനെട്ട് വയസ്സിൽ ബോംബെ പോയിതാണ് ഫസ്റ്റ് ചേക്കരുത് ബോംബെ ആണ് പിന്നെ അവിടെ നിന്നാണ് എൻ്റെ ഗൾഫ് ജീവിതം തുടങ്ങുന്നത് ഫസ്റ്റ് എൻട്രി സൗദി അറേബ്യ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ലബനണി പോയിട്ടുണ്ട് കത്തറി പോയിട്ടുണ്ട് പതിനെട്ട് വയസ്സിൽ വിട്ടതാണ് അപ്പൊ ഇവിടെ വന്നിട്ടുണ്ടെ പതിനേഴായിടാ സുനിൽ കുമാർ പോൾസോന്നു വിളിച്ചിട്ടുണ്ടല്ലോ സേ വി എസ് സുനിലേ എന്ന് വിളിക്കുന്നുണ്ട് ഇതവിടെ ജിം ആൾക്കാർക്കുള്ള ആൾക്കാർക്ക് ആണ് കണ്ടോ ഞാൻ ഇങ്ങനെ തിരിഞ്ഞങ്ങോട്ട് പോകും പിന്നെ അവിടെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അവിടെ എത്തും നമ്മുടെ ഡെസ്റ്റിനേഷനിൽ ഞാനിങ്ങനെ യൂസ് ചെയ്യാറുന്നില്ല ഡാറ്റ ഇട്ട് കഴിഞ്ഞാൽ അത് വെറുതെ തീരാറ പതിവ് അവർക്ക് കമ്പനിക്ക് ലാഭം വരാം എനിക്ക് ലാഭം വരാം ഇന്നെന്തായാലും എനിക്ക് ലാഭം വന്നു കൂടെ ഇരിക്കുന്ന സായ്പ്പ് അന്തം വിട്ടിരിക്കുന്നുണ്ടാവും ഏ അവന് കുഴപ്പമൊന്നുമില്ല അവൻ ഇട്ടം പറയില്ലേ അവനാണ് ഇതിൻ്റെ പറഞ്ഞിട്ട് വിജുതൈരിപ്പിട്ട് അനിയും കൂടി കാണിച്ചതെന്നാ പറഞ്ഞു ദിസ് ഇസ് മൈ ഫ്രണ്ട് നിക്കോളാസ് ഹായ് ഹായ് എവരി വൺ നാൽപ്പത്തിനാല് മോട്ടിൽ മുകളിൽ അതുകൊണ്ട് അന്ധപ്പെടുന്നത് നിങ്ങൾ വരും ഞാൻ എന്നെ കാണിക്കാൻ ആൾക്കാർ പുറത്തുള്ളവരെ കാണട്ടെ എന്തായാലും അണ് ബാബു ഏത് സ്ഥലം ഇതാണ് ഗ്രീസ് ഏതൻസ് എന്ന് കേട്ടിട്ടുണ്ടോ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചില്ലേ ഒളിമ്പിക് ഫസ്റ്റ് തുടങ്ങിയ സ്ഥലം ഒളിമ്പിക് സ്റ്റാർട്ടഡ് ഫ്രം ഹിയർ ഫസ്റ്റ് ഒളിമ്പിക് ഏതൻസ് ഗ്രീസ് കണ്ട കുത്തി കയറ്റി കൊണ്ടുപോണ സ്കൂട്ടർ സ്കൂട്ടർ ആയമാര് കണ്ട വണ്ടിയിൽ അവര് അതാണ് അത് ഫുഡ് കൊണ്ടുപോകണ വാൽത്ത് അവരെ ഓണടിച്ച് അടിച്ച് പഞ്ചാര അടിക്കാൻ നോക്കണ എന്താ നോക്കിയാ ഇതൊക്കെ ചിലപ്പോ കണ്ടു കാണും ഞാൻ ഇട്ട് കാണും ഈ സ്ഥലമൊക്കെ അത് ഈ ബിൽഡിംഗ് ഒക്കെ ചെലപ്പോ എന്റെ ഒരു വീഡിയോയില് കാണു അവിടെ ഷോർട്ടിൽ ഇതൊക്കെ ഇവിടെയൊക്കെ ഇവിടെ കൂടുതൽ നടന്നാ പോവാറോ ദയപ്പിക്കൂസ് ഗ്രീസ് പാലസ്തീൻ മോളി സോറി പാലസ്തീനിൽ ഇസ്രായേൽ എംബസി മോളിൽ കാണുന്നത് സൈഡിലൊക്കെ എംബസികളാണ് ഫോർ വാച്ചിങ് മീ ച്ച് എവരി താങ്ക് യു വെൽക്കം ഫോർ മൈ ലൈവ് അത് കുവൈറ്റ് എംബസി ആണ് ആണോ കാണുന്നത് ആ ബിൽഡിങ് ഫ്ലാഗ് ആണ്ടോ അപ്പുറത്ത് കാണുന്നത് ടുണീഷ്യൻ എംബസി അവിടെ ഒരു ഫ്ലാഗ് കാണുന്നത് എംബസി അപ്പുറത്താ ചുമന്ന ഫ്ലാഗ് ഓരോ കാണുന്നതാണ് തുണീഷ്യൻ എംബസിണ്ടോ അവിടുത്തെ മരങ്ങളൊക്കെ ചെടികളൊക്കെ കണ്ടോ മറ്റേ ക്രിസ്മസ് ത്രീയാണ്ടോ ക്രിസ്മസ് ത്രീ പോലത്തെ അങ്ങനെ ഞാൻ ഡെസ്റ്റിനേഷനിൽ എത്താറായിട്ടോ വേണമെങ്കിൽ ഒരു ഫ്ലാഗും കൂടി നിങ്ങൾക്ക് മോളി കാണാം അതാ കാണുന്നുണ്ട് ഒരു ഫ്ലാഗ് അതാണ് എൻ്റെ ഡെസ്റ്റിനേഷൻ ഫ്ലാഗ് അധികം കാണിച്ചോ എനിക്ക് പണി തരുമോ ആ പോൾ പോൾസാമേൽ നോമ്പ് തുറന്നോ സെൽഫ് എന്ന് ചോദിക്കുന്നുണ്ടാവുക മെസ്സേജ് ഒക്കെ പോയി ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട് വീട്ടിൽ സേഫ് സേഫ് വീട്ടിൽ നിന്ന് പറയുന്നുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട് ഹായ് എ വി എസ് സേഫു പറഞ്ഞിട്ടുണ്ട് എ വി എസ് സൈലു ഹായ് എന്ന് പറയുന്നുണ്ട് ഇപ്പോൾ അത് ശരി ഇതാണ് ഇല്ല പെരേര പെരേരൂസ് എന്നൊക്കെ പറയുന്നുണ്ട് സേഫ് സെലു വീട്ടിൽ എന്താ പോൾ പോൾസാമേൽ നോമ്പ് തുറന്നോ എന്ന് പറയുന്നുണ്ട് സേഫ് ഇല്ല മുഹമ്മദ് നിസാർ ഇതെവിടെയാണ് ഇത് ഗ്രീസ് മുഹമ്മദ് നിസാരാ ഗ്രീസ് യൂറോപ്യൻ യൂണിയൻ പോൾസാമേജ് ഇനി വന്നിട്ട് എന്ത് കാര്യം നോമ്പ് തുറന്നില്ലായിരുന്നു എ വി എസ് ഫ്ലുവേഴ്സ് മോ സൈഫു സേഫു ഇല്ല തുറന്നില്ല എന്ന് പറയുന്നുണ്ട് ഞാനങ്ങ് എത്താറായിട്ടോ കുറച്ചും കൂടി ഞാൻ എത്തപ്പോൾ ലൈവ് കട്ട് പിന്നെ ചിലപ്പോൾ ലൈവ് ഓട്ടോമാറ്റിക് കട്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ ഒരു രണ്ട് മിനിറ്റുള്ളിൽ ഞാൻ അവിടെ എത്തും ഡെസ്റ്റിനേഷൻ എത്തി ഇങ്ങോട്ട് താഴ്ത്തിക്ക് പോകും മേ ബി ഐ വുഡ് ഡ്രോപ്പ് യർ ഓർ ഐഫ്സ് റൈറ്റ് ഡാറ്റാ പ്രോബ്ലേർ അങ്ങനെ ഞാൻ എത്തി ഡെസ്റ്റിനേഷനിൽ ഇപ്പൊ ഞാൻ മോളി പോകുമ്പോ അവിടെ ചിലപ്പോ കട്ടാവാൻ സാധ്യത കേട്ടോ ൾ സാമുൽ പോസ്തോ എന്ന് പറയുന്നത് ഭാഷ അയ്യോ ഇനി ഞാൻ കാണിക്കാൻ പാടില്ല അത് ശരിയല്ല സോറി ശരിയല്ലോ ഞാൻ അപ്പൊ കട്ടാക്കും സോറി ഐ ഓക്കെ താങ്ക് യു ഫോർ കമ്മിങ് മൈ ലൈവ് ഗോയിങ് ടു ഫിനിഷ് നൗ ഫി സെവൻ ഓക്കെ താങ്ക് യു ഇറ്റ് എവരി പേഴ്സൺ താങ്ക് യു ഓക്കേ ബൈ ബൈ താങ്ക് യു താങ്ക് യു ബൈ വി വിൽ സി ഇല്ലാങ്ക് യു ഫോർ കമ്മിങ് ഓക്കെ താങ്ക് യു സോ മച്ച് അപ്പൊ പിന്നെ കാണാൻ കട്ടാവുന്നൊരു പേടി എനിക്ക് അത് കട്ടാവാൻ സാധ്യതയുണ്ട് അപ്പൊ അതുകൊണ്ട് വേണ്ടിട്ടാ ഞാൻ അവിടെ കയറി നടന്ന് പോണ്ട നടന്ന പോണ കട്ടായില്ലേ ഫൈവ് ജി ആണ് അത് കട്ടാവാത്തല്ലേ ഓക്കേ ബൈ ബൈ സിയു ഇറ്റ്സ് എവരി പേഴ്സൺ താങ്ക് യു ഫോർ ഞാൻ പോണ സമയത്ത്